ഇനി നമ്മൾ vadakara യിലേക്കാണ് പോകുന്നത്. vadakara യിലെ കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ പ്രതിരോധത്തിലായി C P I M. പ്രാഥമിക അന്വേഷണത്തിൽ ലീഗ് പ്രവർത്തകൻ മുഹമ്മദ് കാസിം കുറ്റക്കാരനല്ലെന്ന് പോലീസ് റിപ്പോർട്ട് ഹൈക്കോടതിയിൽ നൽകിയതോടെ സി പി I എമ്മിനെ പ്രതിക്കൂട്ടിൽ നിർത്തി യു ഡി എഫ് പ്രതിരോധവും ശക്തമാക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ഇടത് സൈബർ പേജുകൾക്കെതിരെ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പലതവണ രംഗത്ത് വന്നതാണ് യു ഡി എഫ് ആയുധമാക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പിന് തലേന്ന് വിവാദ കാഫിർ സ്ക്രീൻഷോട്ട് പ്രത്യക്ഷപ്പെട്ടതും ഇടത് സൈബർ പേജായ അമ്പാടിമുക്ക് സഖാക്കളിൽ. വിവാദമായതോടെ പോസ്റ്റ് തന്നെ അമ്പാടിമുക്ക് സഖാക്കൾ മുക്കിക്കളഞ്ഞു.
ആവശ്യമുള്ളപ്പോൾ തലോടി വെള്ളമൊഴിച്ച് വളർത്തി വലുതാക്കുക, തിരിച്ചടി നേരിടുമ്പോൾ ബന്ധവും അഡ്മിനും അറിയില്ല എന്ന് പറയുക. ആ ഇരട്ടത്താപ്പ് നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയും. ഇപ്പോൾ ഇവർക്കൊരു ബന്ധമില്ല എന്ന് പറഞ്ഞ സ്ഥാനത്തിൽ വന്നതിനെ ഏറ്റുപിടിച്ചിട്ട് ഒരു സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിൻ്റെ മണിക്കൂറുകളിൽ എനിക്കെതിരെ പറയല്ലേ? ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പിന്നെ പ്രചരണം നടത്തുകയല്ലേ? അപ്പോഴൊക്കെ വെള്ളം ഒഴിച്ച് തലോടി വളർത്തി വലുതാക്കി മടിയിലിരുത്തിയിട്ട് ഇപ്പം ഇത് കുഴപ്പമാവുമെന്ന് കണ്ടപ്പോൾ അയ്യോ ഞങ്ങളും അവരുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറഞ്ഞാൽ ജനങ്ങൾ മൊത്തം വിശ്വസിക്കണോ?
സ്ക്രീൻഷോട്ട് നിർമ്മിച്ചത് ലീഗ് പ്രവർത്തകൻ കാസിമല്ലെന്ന് പോലീസ് തന്നെ പറയുമ്പോൾ ആ വ്യാജ പ്രചാരണത്തിന് പിന്നിൽ ആരാണ്? ഈ ചോദ്യത്തിന്റെ ഉത്തരം പോലീസ് കണ്ടെത്തട്ടെ എന്ന മറുപടിയാണ് സി പി എം നേതാക്കൾക്കുള്ളത്. പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചെന്നും അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നും vadakara യിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ യു ഡി എഫ് നേതാക്കൾക്ക് പോലീസ് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ആഴ്ചകൾ കഴിഞ്ഞിട്ടും പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്താൻ കഴിയാത്തത് സി പി എം സമ്മർദ്ദമാണെന്നാണ് കോൺഗ്രസ് ആരോപണം. സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തത് പിൻവലിക്കാൻ മുൻ എം എൽ എ കൂടിയായ സി പി എം നേതാവ് കെ കെ ലതികയും തയ്യാറായിട്ടില്ല. Reporter, Kozhikode.